എടീ താരേ, ഇതെന്താണ് ആർച്ച് വെച്ച് എംപോസിഷൻ എഴുതി വെച്ചേക്കുന്നു. നീ എവിടെ പോയി വിളിച്ചാലും ഞാൻ നിന്നെ ഇന്ന് കൊണ്ടുപോയിരിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാം, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. എന്റെ ദൈവമേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ ഭാര്യ താര, അവളുടെ വിളയാട്ടം ഇവിടെ നടക്കാൻ പോവാ, താര വിളയാട്ടം. ഞാൻ ഇന്നത് കണ്ടിട്ടേ പോകൂ. അവളെ ഇന്ന് ഞാൻ ഇപ്പൊ തന്നെ പിടിച്ചോണ്ട് പോകും. വിഷമമുണ്ട്, നിങ്ങൾ കേൾക്കണം. ഒരു ഭർത്താവാ ഞാൻ, ഒരു ഭാര്യ ഒരു ഭർത്താവ് അറിയാൻ പാടാത്ത കാര്യം ചെയ്തു, അതറിഞ്ഞിട്ട് ഞാൻ വരുവാ. അവളെ ഞാനിപ്പൊ കൊണ്ടുപോകും. നിങ്ങൾക്ക് മനസ്സിലാവില്ല ഈ പറഞ്ഞ ആ വിഷമം, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
എന്താണ് വിഷമം?
ഇന്നലെ ഇവളുടെ കാമുകൻ സുര ഷാപ്പിലിരുന്നു പറയുവാന്ന്, ഇവളും ഇവനും ഒരു ദിവസം ഒരു കൂര കീഴിൽ കഴിഞ്ഞിട്ടുണ്ടത്.
എന്തു പറയണ? ആരെ?
ഈ സുരയുണ്ടല്ലോ, ഇവക്കടെ കാമുകൻ, ഇവക്കടെ കാമുകൻ സുര, സുരയും ഇവളും തമ്മില് ഒരു കൂര കീഴില് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്ന്.
ആ, കാമുകനാണെന്ന് അല്ല, കാമുകനാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ആണോ?
ഞാൻ ഇന്ന് ഷാപ്പിൽ ചെന്നപ്പോഴാ സാറേ അറിയണത്. സാറ് കേൾക്കണം, തെത്തിക്ക് സാറേ, മാമുക്കോയിക്ക ഇക്ക ഈ പറഞ്ഞ കേൾക്കണം. ഞാൻ ഇന്ന് ഷാപ്പിൽ ചെന്നപ്പോഴാണ് ഇത് അറിയണത്. അപ്പം തന്നെ ഞാൻ കള്ളു കുടിച്ചിട്ട് ഇങ്ങ് വരുവാ. ഇന്ന് ഞാൻ അവളെ കൊണ്ടേ പോവുള്ളൂ, സത്യം ഞാൻ അറിയും.
അയ്യോ ചേട്ടാ, ഇവിടെ ഒന്നും ഇങ്ങനെ കേറി വരാൻ പാടില്ല.
എന്നാ ഇവിടെ ഞാൻ കൈ കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറി വരാടി. ഞാൻ എങ്ങനെയാണ് കയറി വന്നത്?
ഇല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? ഇത് ആരൊക്കെ ഇരിക്കുന്നെന്ന്? അവര് ജഡ്ജസാ.
ഏത് ജഡ്ജസ്?
അവരുടെ മുന്നിൽ ഇങ്ങനെ വരാൻ പാടില്ല. ആ ഇരിക്കുന്ന മമ്മുക്കോയിക്ക, മറ്റേ സിദ്ദിഖ് സാറിക്ക, മറ്റേ നാദർഷിക്ക, എല്ലാരും അവിടെ ഇരിക്കുവാ. അങ്ങനെ ഇവരുടെ മുന്നിലൊന്നും വന്നിങ്ങനെ നിക്കാൻ പാടില്ല.
എന്താടി നിൽക്കാൻ പാടില്ലാത്തതാണ് നിന്റെ താര വിളയാട്ടടി താരെ, നിന്റെ താര. എനിക്കൊന്നും ചോദിക്കാനില്ല.
എനിക്കൊരു കാര്യം അറിയാം, എന്റെ പ്രതിഭയെ വളരാൻ നിങ്ങൾ അനുവദിക്കത്തില്ല.
നിന്റെ പ്രതിഭ വളരുന്നതായിട്ട് ഞാൻ ഷാപ്പിൽ അറിഞ്ഞിട്ട് അത് അറിഞ്ഞിട്ടാണ് ഞാനിങ്ങ് വന്നത്. നിന്റെ ആ പ്രതിഭ വളരാൻ ഞാൻ അനുവദിക്കില്ല.
എന്തറിഞ്ഞെന്ന്? ആ, ഞാൻ എന്ത് ചെയ്തെന്ന്? ഞാൻ എന്ത് ചെയ്തെന്ന്?
എനിക്കൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം.
ആ, ചോദിക്ക് നിങ്ങള്.
നീ സുരേനെ അറിയുവോ ഇല്ലയോ?
എനിക്ക് പിന്നെ സുരയെ അറിയത്തില്ലയോ?
ഡൈവോഴ്സ് പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, സുരയും നീയും, നീയും സുരയും, സുരയും നീയും, സുരയും നീയും, നീയും സുരയും
ആ, സുരയും ഞാനും സുരയും, ഓ ഞാനും സുരയും, സുരയും ഞാനും. ഓ, ഒന്ന് പറ മനുഷ്യ. എന്തുവാ?
ഒരു കൂരക്കീഴിൽ അന്തി ഉറങ്ങിട്ട് ഇങ്ങനെ കാണിക്കുമല്ലോ, അങ്ങനെ അന്തി ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ?
ആ ഉണ്ട്. അയ്യോ,
നീ അന്തി ഉറങ്ങിയിട്ടുണ്ടോ? അന്തി ഉറങ്ങോടി നീ, അന്തി ഉറങ്ങോടി.
അയ്യോ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ അന്തി ഉറങ്ങിയിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെ തോന്നിക്കാൻ തന്നെ, എങ്ങനെ പറയാൻ തോന്നിക്കാ ഇവക്ക്?
അയ്യോ, അത് വേറൊന്നും.
ഞാനെന്തല്ലേ ഭർത്താവല്ലേ, എന്റെ മുഖത്ത് നോക്കി ഒരുത്തരുമായിട്ട് അന്തി ഉറങ്ങി.
ഒന്നടങ്ങ് ഒന്നടങ്ങ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്റെ പൊന്ന് സാർമാരെ, വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രളയത്തിന് ഞങ്ങളുടെ അവിടെ ഉള്ള എല്ലാവരും ഒരു ക്യാമ്പിലാ കഴിഞ്ഞത്. അത് ഒരു കൂരക്കീഴിലല്ല, അത് സുരയും ഞാനും മാത്രമല്ല, ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു വഴക്ക്.
പിന്നല്ലാതെ
എന്റെ ദൈവമേ, എന്റെ ഭാര്യനെ ഞാൻ സംശയിക്കുകയും ചെയ്ത്.
എന്നാലും നിങ്ങളെല്ലാം സംശയിച്ചല്ലോ ഏട്ടാ.
എടി ഞാൻ ശ്രമിക്കണേ.
എന്നെ എന്തൊരു അടിയാ അടിച്ചത്.
ആ അത് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. നാളെ ഞാനെന്ന് വെച്ചാലേ ഇവളൊരു പൊട്ടിപ്പെണ്ണ, ഇവളൊരു പൊട്ടിപ്പെണ്ണ ആയതുകൊണ്ടാണ് ഞാനിത് കേട്ട വാതി കേൾക്കാത്ത വാതി ഇങ്ങോട്ട് ഓടി വന്നു. എടി മോളെ സോറി സോറി, ക്ഷമിക്കടി കേട്ടോ.
അതെന്താ അത്? അതെന്താ പൊട്ടിയാണെന്ന് പറഞ്ഞത്? അതെന്താ പൊട്ടിയാന്ന്?
പൊട്ടിയാന്ന് പറഞ്ഞത് ഞാൻ വേറെ സംഭവമുണ്ട്. ഞാനിവളും പ്രേമിച്ച കല്യാണം കഴിച്ചേ.
ശരിക്കും.
ഞാൻ ഇവളോട് പറഞ്ഞു, ഇവള് എന്നും വീട്ടിലെടുത്തിട്ട് ഇടിയാന്ന്, ഞാൻ അവളെ പ്രേമിക്കുക ഞാൻ അവളെ പ്രേമിക്കുക എന്ന് പറഞ്ഞു. ഇവൾക്കിടെ അപ്പനും ആങ്ങളെയും കൂടെ കൂടി എന്നിട്ട് ഇടിയാ. മാമുക്കോയൊക്കെ ഇത് കേൾക്കണം, ഇടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇനി അവരുടെ ആരെ ഇടി കൊള്ളണ്ട, ഇന്ന് ഞാൻ 9 മണിക്ക് നേര്യമംഗലം പാലത്തിന്റെ അടിയിൽ വന്ന് നിൽക്കും, നീ വേറെ ഒന്നും എടുക്കണ്ട, ഉടുത്തേക്കണ സാരി മാത്രം ഉടുത്തോണ്ടിങ്ങ് പോരേന്ന്. എന്നാലും ഇവള് ചെയ്ത പണിയെന്നറിയാമോ? ഒരു പെട്ടി സാരിയായിട്ട് വന്ന് നിൽക്കുക. ഞാൻ ചോദിച്ചു എന്തിനാണ് ഈ ഒരു പെട്ടി സാരി എന്ന് വെച്ചപ്പോൾ അവള് പറയാ, ഈ സാരി എല്ലാം ഞാൻ ഉടുത്തതാ ചേട്ടാന്ന്. ആ സൈസ് പൊട്ടി പെണ്ണ അവള്. അതാണ് ഞാൻ കേട്ട പാടി കേൾക്കാത്ത പാടി. എടി സോറി കേട്ടെ,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ആ സുരേഷിനെ തെറ്റിദ്ധരിച്ച്. അയ്യോ എന്നാ ചെയ്യ, ഞാൻ നാളെ വിളിക്കടി.
ഞാൻ വിളിക്കട്ടെ സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ.
എന്താ ദൈവമേ. ഡേ സുരേഷ് ഏട്ടാ അങ്ങോട്ട് നീട്ടണ്ട, സുരേഷ് അല്ലെങ്കിൽ ചേട്ടൻ.
കണ്ടോ, സംശയം സംശയം. അതെ സുരേഷ് വരുന്നു.
വിളിച്ചു ചേച്ചി. എന്റെ പൊന്നെ ചേട്ടൻ അടിച്ചിട്ടുണ്ടാ?
ആ ഞാൻ
എന്തിനാ ഏട്ടാ ഇങ്ങോട്ട് അല്ല ഏട്ടാ, എന്തിനാ ഏട്ടാ ഈ ഫ്ലോറിലോട്ടൊക്കെ കയറി വന്നത്?
ഇല്ലടാ, ഞാനൊരു തൊഴി തൊഴിച്ചു, എന്താ കുഴപ്പമുണ്ടോ?
ഇവിടെ ചേച്ചിക്കൊരു ഇത് കിട്ടണതല്ലേ?
ഏത് കിട്ടണത്?
അല്ല, ചേച്ചിക്കൊരു പ്രോഗ്രാമായിട്ട് ഞാനത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ലേ. അതിൻ്റെ ഇടയിൽ ചേട്ടൻ വന്ന് ഈ കള്ളു കുടിച്ച് എന്ത് കഷ്ടമാണ് ചേട്ടാ.
എന്നാ ഞാൻ പറയണ്ട, എൻ്റെ പെണ്ണുമ്പളെ വേറെ ഒരുത്തൻ്റെ കൂടെ അന്തി ഉറങ്ങിയെന്ന് പറയുമ്പോൾ ഞാൻ പെപ്സി കുടിക്കാടാ, കള്ള് കുടിക്കേണ്ടി വരും. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? എന്നാൽ ഞാൻ ഏമ്പക്കവും വിടാം.
ചേട്ടാ അങ്ങനെയല്ല ചേട്ടാ.
മൂക്കിക്കടെ പദം വന്നാൽ കുഴപ്പമുണ്ടോടാ?
ചേട്ടാ നമ്മൾ ഭാര്യമാരെ സംശയിക്കരുത്, സംശയം പാടില്ല. നമ്മൾ ഭാര്യമാരായിട്ട് എപ്പോഴും സൗഹൃദമായിട്ട് സംസാരിക്കുക. സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ കുറയും. അതുപോലെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള പ്രവണത കുറയും. അതേപോലെ നമുക്ക് നല്ലൊരു റിലാക്സ് മൂഡിലെത്തും നമ്മൾ. ഇത് എൻ്റെ കണ്ടുപിടുത്തമല്ല, ഇംഗ്ലണ്ടിലെ സർവേ കണ്ടുപിടിച്ചതാണ്.
ഇംഗ്ലണ്ടിലെ ആ സർവേ അങ്ങ് പൂർത്തിയായില്ലടാ മോനെ.
സർവേ. എന്തു പറ്റി?
അതായത് ആരുടെ ഭാര്യയുമായിട്ടിരുന്നാലാണ് ഈ സംഭവം മൊത്തം ക്ലിയർ ആവണമെന്നുള്ളത് നമ്മൾ പൂർത്തീകരിച്ചിട്ടില്ല ഈ സംഭവം സർവേ.
ഇതാണ് ഈ പുള്ളിയുടെ കുഴപ്പട്ടാ, ഇതാണ് ഈ ചേട്ടൻ്റെ കുഴപ്പം.
ആ ഇതാണ്.
ചേട്ടൻ എന്തിനാണ് ചേട്ടാ ഇങ്ങനെ കള്ളു കുടിക്കണത്?
ഞാൻ കള്ളു കുടിക്കും, ഇടാ വീട്ടിൽ വഴക്കുണ്ടാക്കും. എനിക്ക് ഭയങ്കര ദുഃഖമുണ്ടാ, ദുഃഖമുണ്ട്.
എന്താണ് ചേട്ടൻ്റെ പ്രശ്നം?
എൻ്റെ അമ്മയും ഇവളും കൂടി കുളിക്കാൻ പോണ സമയത്ത് ക്യാമറ നോക്കിക്കൊണ്ടോ ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് കൃഷ്ണമണിയാൻ ഇപ്രായം കളഞ്ഞു. ഇപ്പഴേ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയും ഇവളും കൂടി പുഴയിൽ കുളിക്കാൻ പോയി. മലവെള്ളപ്പാച്ചിൽ നടക്കുക, മലവെള്ളപ്പാച്ചിൽ നടക്കണ നേരത്ത് ഒരു കൊല തേങ്ങയും എൻ്റെ അമ്മയും ഒഴുകിപ്പോണെന്ന് ഇവള് നോക്കി നിന്നു.
ആ അല്ല, ഒരു കൊല്ലം തേങ്ങയായിട്ട് നിങ്ങളുടെ അമ്മ എങ്ങോട്ടാണ് പോയത്?
എൻ്റെ അമ്മയ്ക്ക് തേങ്ങാ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഈ മലവെള്ളപ്പാച്ചിലൂടെ ഒരു കൊല തേങ്ങ ഇങ്ങനെ ഒഴുകി വരുമായിരുന്നു. നരൻ സിനിമയിൽ ലാലേട്ടൻ ചാടാറി മാക്രി ചാടുന്ന ഒരു കീറിയ തുണി എടുത്തിട്ട് ഒറ്റ ചാട്ടം.
അമ്മയാ?
അമ്മ നേരെ നോക്കണ സമയത്ത് പൂച്ചക്കുഞ്ഞി പുൽത്തകിടിയിൽ പോണാരി ഈ സാധനം അങ്ങ് പൊക്കോണ്ടിരിക്കുക. ഇവള് നോക്കി നിന്നു.
അതെന്താ ചേച്ചി അങ്ങനെ നോക്കുന്നത്?
അപ്പൊ പിന്നെ ഞാൻ വഴക്കുണ്ടാക്കണ തെറ്റണോടാ, നീ പറ.
ആ അത് മോശമായി പോയി ചേച്ചി. അത്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുടുംബജീവിതത്തിന് സമാധാനം ഉണ്ടാവണമെങ്കിൽ പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
നീ എന്തുവരുടെ? ആ അത് ഞാൻ പറഞ്ഞതാ, അത് ഞാൻ പറഞ്ഞതാ, അത് ഞാൻ പറഞ്ഞതാ.
ആ, അത്രയും ഞാൻ ചെയ്തുള്ളടാ. ഞങ്ങളുടെ കുടുംബജീവിതത്തിന് അതൊരു സമാധാനക്കേടായിരുന്നു. അതുകൊണ്ട് അത് ഒഴുകിപ്പോയത് ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെച്ചു.
അത്ര
കണ്ടോ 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 എന്റെ പെറ്റ തള്ള.
ചേച്ചിനെ തെറ്റു പറയാൻ പറ്റില്ല. അല്ല ചേച്ചി പറഞ്ഞാലും ന്യായം.
നീ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഈ മനുഷ്യന് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? ഇങ്ങോട്ട് മാറിക്കേ. എടാ സുരേഷേ, നീ കണ്ടിട്ടില്ലേടാ എന്റെ വീട്ടിൽ എന്റെ അത്രയും വളർന്ന ഒരു പെങ്കൊച്ചി നിൽക്കുന്നത്?
പിന്നെ നമുക്കവളെ കെട്ടിച്ചു വിടണ്ട ചേച്ചി.
വിടണോടാ.
എങ്ങനെ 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 നമുക്ക് അവളെ കെട്ടിച്ചു വിടണ്ടെന്നോ?
അല്ല ചേട്ടാ, ഞാനൊരു നാട്ടുകിടപ്പ് പറഞ്ഞുള്ളൂ ചേട്ടാ.
അതാണ് നാട്ടു നടപ്പ. എന്നെക്കാളും ഉത്തരവാദിത്തമാണോടാ നിനക്ക് എന്റെ മോളെ കെട്ടിച്ചു വിടണല്ലേ?
അത് അവനാ ഉത്തരവാദിത്വം ഉണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഉത്തരവാദിത്വം ഉണ്ടോ? ഒന്ന് കെട്ടിച്ചു വിടാൻ തോന്നുന്നുണ്ടോ?
ഇല്ല അല്ലല്ലേ.
ആ ആ
എടാ ഞാനൊരു കാര്യം പറയണ കേൾക്കണം. കല്യാണം വീട് പണി എന്നൊക്കെ പറയണത് ഇക്കാ സംഭവിച്ചു. കല്യാണം വീട് പണി എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ അത് നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും. നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ സുന്ദരനായ ചെറുപ്പക്കാരൻ വരും, അപ്പൊ നമ്മൾ പിടിച്ച് കെട്ടിച്ചു വിടും.
ആ, ഇതുപോലെ സുന്ദരനായ ചെറുപ്പക്കാരൻ വരും വരും വരുമെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിന്ന ആളാ ഞാന്.
ഏത് ചരിത്രം. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
അവസാനം എന്റെ ഗതി തന്നെ എന്റെ മോക്ക് വരും.
അപ്പൊ ഞാൻ സുന്ദരനല്ല എന്ന്. ഓഹോ ഐഷി ജിഞ്ചിനാക്കടി. അപ്പൊ ഇവൻ സുന്ദരനായ സുര, ഞാൻ വിരൂപനായ കെട്ടിവൻ. നീ മനസ്സിലായി?
ചേട്ടാ കേസ് വിട്. ചേച്ചി പരിപാടി അവതരിപ്പിക്കണം, നമുക്ക് പോവാൻ നോക്കാം.
ഇനി ഞാൻ ഇനി ഒരു പരിപാടിക്കും ഇല്ല, എനിക്കിവിടെ പരിപാടി അവതരിപ്പിക്കണ്ട, വീട്ടിൽ പാമ്പാ.
വന്നേ വന്നേ
അല്ല നീ എൻ്റെ അടുത്ത് വഴവഴക്കുഴോടെ ഇറക്കരുത്. അല്ല സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാലേ, അല്ല നീ എങ്ങനെ പോകാനാ നിന്റെ ഉദ്ദേശം?
ചേച്ചി, എൻ്റെ ഓട്ടോക്കല്ലേ വന്നത്? നമ്മൾ മൂന്നുപേരും കൂടി എൻ്റെ ഓട്ടോക്ക് അങ്ങോട്ട് പോകും.
ആ പോവും.
നിന്റെ ഓട്ടോയ്ക്ക് നമ്മൾ മൂന്നാളും കൊള്ളാം.
പോകും.
അവൻ്റെ മനസ്സിലിരിപ്പ് കണ്ടോ? ഇവൻ്റെ ഓട്ടോയ്ക്ക് ഞങ്ങൾ മൂന്നാളും അങ്ങ് പോകുന്നു.
അതെന്താ പോയാല്?
ഇവനും ഞാനും എൻ്റെ ഭാര്യയും പുറകെ ഇരിക്കുമ്പം ഇവൻ ഈ ഫ്രണ്ടിലെ കണ്ണാടിക്കൂടെ എൻ്റെ ഭാര്യനെ നോക്കി ഓട്ടോറിക്ഷ ഓടിക്കാം. എടാ അത് നടക്കില്ല, നിന്റെ ആ സൈസ് മോഹം നടക്കില്ല.
എന്റെ
ഞാൻ വെറും പൊട്ടനല്ല.
ചേട്ടാ അത് കണ്ണാടി അതിനകത്ത് ഫിറ്റ് ചെയ്തേക്കണ, അത് പൊട്ടിച്ചു കളയാൻ പറ്റുമോ?
പൊട്ടിച്ച് കളയണ്ട, ഓട്ടോ ഞാൻ ഓടിക്കും, നീയും പെണ്ണുമ്പളേയും പുറകെ ഇരിക്കും.
ആ.
പറ്റുമെങ്കിൽ നീ കയറിക്കോ.